യോദ്ധ എന്ന മലയാളത്തിലെ എക്കാലത്തെയും Evergreen ചിത്രത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ തൈപ്പറമ്പിൽ അശോകനും അരശുമൂട്ടിൽ അപ്പുക്കുട്ടനും ഉണ്ണിക്കുട്ടനുമൊക്കെയാണ് മനസ്സിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ചെറിയ കഥാപാത്രമാണെങ്കിൽ കൂടി മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ കൂടെ വാലായി നടക്കുന്ന വിക്രുവിനെയും മലയാളികൾ മറക്കാനിടയില്ല. ചിത്രം പുറത്തിറങ്ങിയ ശേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ് തൈപ്പറമ്പിൽ അശോകന്റെ പ്രിയപ്പെട്ട കുഞ്ഞു വിക്രു. ഇരുവരും തമ്മിലുള്ള ബന്ധവും യോദ്ധയിലെ ഹൃദ്യമായ ഭാഗങ്ങളിലൊന്നാണ്. തിരുവനന്തപുരം സ്വദേശിയായ വിനീത് അനിലാണ് തൈപ്പറമ്പിൽ അശോകന്റെ വിക്രുവായി യോദ്ധയിൽ അഭിനയിച്ചത്. 4 വയസ്സ് മുതൽ മലയാള സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയതാണ് വിനീത് അനിൽ. പഠനത്തിനായി അഭിനയം ഉപേക്ഷിച്ച ശേഷം അഭിനയത്തിലേക്ക് വിനീത് മടങ്ങി വന്നിട്ടില്ല. ഇപ്പോൾ താരം ക്യാമറയ്ക്ക് മുന്നിലല്ല, പിന്നിൽ പ്രവർത്തിക്കുകയാണ്. ഇപ്പോഴിതാ യോദ്ധ റിലീസ് ചെയ്ത് 32 വർഷം പിന്നിടുമ്പോൾ അനുഭവങ്ങൾ പങ്കിടുകയാണ് വിക്രുവായി യോദ്ധയിൽ അഭിനയിച്ച വിനീത്. 20-ലധികം ചിത്രങ്ങളിൽ താൻ പ്രമുഖ താരങ്ങൾക്കൊപ്പമെല്ലാം അഭിനയിച്ചുവെങ്കിലും ലാലേട്ടനോടൊപ്പം ചെയ്ത യോദ്ധയിലെ വിക്രു എന്ന ക്യാരക്ടറാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത് എന്നാണ് വിനീത് പറയുന്നത്. യോദ്ധയുടെ സെറ്റ് ജീവിതത്തിലെ നല്ല അനുഭവമായിരുന്നുവെന്നും ലാലേട്ടൻ ജഗതി ശ്രീകുമാർ കോംബോ അത്ര അടിപൊളിയായിരുന്നുവെന്നും അത് നേരിട്ട് കാണാൻ സാധിച്ചുവെന്നും വിനീത് പറയുന്നു. ഇന്ന് വളരെ കോമൺ ആയി ആളുകൾ പറയുന്ന ആ സിനിമയിലെ തഗ് ഡയലോഗുകൾ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നത് പോലും ആയിരുന്നില്ല. പലതും ലാലേട്ടനും ജഗതി അങ്കിളും ആ സമയത്ത് കയ്യിൽ നിന്നിട്ടതാണ്. കോമ്പിനേഷൻ സീനുകൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഓരോ ഡയലോഗും പറയേണ്ടതെന്നും ആക്ഷനുകൾ കാണിക്കേണ്ടതെന്നും ലാലേട്ടൻ പറഞ്ഞു തരുമായിരുന്നു. അവർക്കൊപ്പം അഭിനയിക്കുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ ചിരിച്ചു പോകും. ചിരി അടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു പല സന്ദർഭങ്ങളിലും. അഭിനയിക്കുമ്പോൾ ലാലേട്ടൻ വളരെ ഹെൽപ്ഫുൾ ആണ്. റിയാക്ഷൻ ഇടേണ്ടത് പറഞ്ഞു തന്നിരുന്നത് ലാലേട്ടനാണ്. ക്യാമറയ്ക്ക് മുന്നിലില്ലെങ്കിലും ചീഫ് അസോസിയേറ്റ്, അസോസിയേറ്റ് ഡയറക്ടർ തുടങ്ങിയ റോളുകളിൽ ഇപ്പോഴും സിനിമയിൽ തന്നെയുണ്ട് എന്നും വിനീത് പറയുന്നു. 4-ാമത്തെ വയസ്സിലാണ് സിനിമയിലേക്ക് വരുന്നത്. തനിയാവർത്തനമായിരുന്നു ആദ്യത്തെ സിനിമ. പിന്നെ സിബി മലയിലിന്റെ തന്നെ എഴുതാപ്പുറങ്ങൾ എന്ന സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെയും ശ്രീനിവാസന്റെയും കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. വാസ്തുഹാരയിൽ ലാലേട്ടന്റെ കുട്ടിക്കാലം ചെയ്തതും താനായിരുന്നുവെന്നും വിനീത് വ്യക്തമാക്കുന്നു. അഭിനയിക്കാൻ പോകുന്നത് കൊണ്ട് സ്കൂളിൽ താൻ അഭിമാനം പോലെയായിരുന്നു. അതിന്റെ പ്രിവിലേജും കിട്ടിയിരുന്നു. അഭിനയത്തിലേക്ക് തിരിച്ചു വരുന്നതിനോട് താല്പര്യമുണ്ട്. അതിനേക്കാൾ ഉപരി സിനിമ ഫീൽഡിൽ തന്നെ തുടരുക എന്നതാണ് തന്റെ ആഗ്രഹം. സംവിധാനമാണ് കൂടുതൽ താല്പര്യം. പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങാനും താല്പര്യമുണ്ടെന്നാണ് വിനീത് അനിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിശേഷങ്ങൾ പങ്കിട്ട് പറഞ്ഞത്. ബാലതാരമായി 13 വർഷം സിനിമയിലുണ്ടായിരുന്നു വിനീത്. തനിയാവർത്തനം, കൺകെട്ട്, വാസ്തുഹാര തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അച്ഛൻ ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നു. ജൂബിലി എന്ന കമ്പനിയുടെ മാനേജറുമായിരുന്നു. അങ്ങനെയാണ് താൻ സിനിമയിലേക്ക് എത്തിയത് എന്നാണ് വിനീത് പറയുന്നത്. സിനിമയിൽ തുടരാൻ താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അഭിനയം നിർത്തിയത്. പഠിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നതിനാൽ അഭിനയം പഠനത്തെ ബാധിക്കാതിരിക്കാനായിരുന്നു സിനിമയിൽ നിന്നും പിന്മാറിയത്. അഭിനയ രംഗത്ത് നിന്ന് പിന്മാറിയെങ്കിലും പഠനം പൂർത്തിയാക്കിയ ശേഷം 22-ാം വയസ്സിൽ സീരിയലിലൂടെ സഹസംവിധായകനായി തിരിച്ചെത്തി. എന്നാൽ അധികകാലം തുടർന്നില്ല. മറ്റു ജോലികൾ തേടി വിദേശത്തേക്ക് പോകേണ്ടി വന്നു. പിന്നീട് ചെറിയ ഇടവേളയ്ക്ക് ശേഷം സിനിമാ മോഹവുമായി വിദേശത്തു നിന്നും മടങ്ങി വരികയും 2017-ൽ ഒസ്യത്ത് എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് വീണ്ടും വെള്ളിത്തിരയിൽ സജീവമാകുകയുമായിരുന്നു. അതേസമയം ശശിധരൻ ആറാട്ടുവഴി എന്ന തിരക്കഥാകൃത്ത് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച എക്കാലത്തെയും ഹിറ്റാണ് യോദ്ധ എന്ന സിനിമ. ഹാസ്യം കൈകാര്യം ചെയ്യുന്ന മലയാളത്തിലെ ഏറ്റവും മികച്ച രണ്ട് നടന്മാരുടെ കൊണ്ടും കൊടുത്തുമുള്ള പ്രകടനമാണ് യോദ്ധ സിനിമയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയത്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഉർവശി, സുകുമാരി, മധുബാല തുടങ്ങി സകല ആർട്ടിസ്റ്റുകളും നിറഞ്ഞാടിയ ചിത്രം കൂടിയായിരുന്നു യോദ്ധ. മോഹൻലാലും ജഗതി ശ്രീകുമാറും തമ്മിലുള്ള കെമിസ്ട്രിയാണ് യോദ്ധയെ ഏറ്റവും പ്രിയപ്പെട്ടതാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.